ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതേ ഇപ്പോൾ രാവിലെ എനിക്ക് ഇനിയിപ്പോൾ ഇന്ന് തേജുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ക്ലാസ് ഉണ്ട്. വിൻചേട്ടൻ ഇന്ന് പാലക്കാടാണ്. ശരിക്കും എല്ലാവരും ആ പഴയ ട്രാക്കിലേക്ക് ഇന്നോട്ട് പോവാണ്ട്. ഇത്ര ഇത്ര നാള് എന്താ പറയാ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. എത്ര നാള് ഞാൻ പറഞ്ഞില്ല, ഏഴ് മണി ആറര ആറരയ്ക്ക് ആകുമ്പോഴാട്ടോ നീച്ചായിരുന്നു. പക്ഷെ ഇന്നോട്ടിട്ട് നമ്മുടെ പഴയ ട്രാക്കിലേക്ക് വരികയാണ്. അപ്പൊ എല്ലാവർക്കും ജോ വിൻചേട്ടന് ജോലിക്ക് പോകണം, പഠിക്കാൻ പോകണം, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അഞ്ചരയ്ക്ക് ആകുമ്പോൾ നീച്ചോട്ടെന്ന്. ഇനി എന്താ ഇന്നലെ ഒന്നും ഞാൻ റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇന്നൊക്കെ ചടപടയെന്നൊക്കെ ആക്കണം. പിന്നെ മതിലിന് തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരുണ്ട്, അവർക്കുള്ള ഫുഡ് റെഡിയാക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സംസാരിക്കാണ്ട് ഇനി വീഡിയോയിലേക്ക് കിടക്കാം. എപ്പോഴത്തെയും പോലെ വീഡിയോയിലൂടെ സംസാരിക്കാം കേട്ടോ. അപ്പൊ ഇനി കർട്ടനൊക്കെ ഒന്ന് നീക്കണം. നല്ല ഇരുട്ടാട്ടോ. ഇരുട്ട് കാരണം ഞാനിപ്പോ ഇവിടത്തെയും കൂടി ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടാ, ഞാൻ ഇവിടുത്തെ ലൈറ്റ് മറ്റേ ഈ ലൈറ്റിനൊരു മങ്ങിച്ച പോലെ ഇവിടെ എത്ര ഇട്ടിട്ടും ഒരു ലൈറ്റ് കിട്ടണില്ല. അപ്പൊ ഞാൻ ഇവിടത്തെയും കൂടി ഇട്ടിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കണത്. അപ്പൊ അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകി ഗൈസ്. ഇവിടെയായിട്ട് നല്ല ഉറക്കം, എത്ര ഉറങ്ങിയാലും മതിയാവണില്ല. രാവിലെ എനിക്ക് നല്ല മടി പോലെ കേട്ടോ. അപ്പൊ ഞാൻ കഷ്ടി കഷ്ടിച്ച് എനിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി വേഗം പണിയിലേക്ക് കെടുക്കട്ടെ. വാ, കർട്ടനൊക്കെ തുറന്ന് കർട്ടനൊക്കെ നീക്കിയിട്ട് വാതിലൊക്കെ ഒന്ന് തുറന്നു നോക്കാം.
അങ്ങനെ എന്തേ സോഫയുടെ കവറൊക്കെ ദേ ഒന്ന് കുടഞ്ഞ് വിരിച്ച്, കുറച്ച് ഇരുട്ടുള്ള കാരണം ഇവിടത്തെയും കൂടി ആ ഒരു മാല ബൾബില്ല അതൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സോഫയുടെ കവറൊക്കെ കുടഞ്ഞ് വിരിച്ച് അവിടെ നിന്ന് സെറ്റാക്കി. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞാൻ സോഫയുടെ കവറ് ഇങ്ങനെ രാവിലെ വിരിച്ചിടാറില്ല കേട്ടോ. നമ്മുടെ അടിച്ചൊരു തുടക്കില്ല, ആ നേരത്താണ് ചെയ്യാറായിട്ട്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും നേരം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഉമ്മറത്തെ വാതിലൊക്കെ തുറന്നിട്ട് ഇതേ അവിടേക്ക് പോയി.
നായ്ക്കളൊക്കെ കേറിയിട്ടുണ്ട് കേട്ടോന്ന്. നായ പൂച്ചയാണാവോ കേറിയിട്ടുണ്ട്. കേറി നോക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതേ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയേക്കോന്നു. ഇവിടെ മെറ്റലൊക്കെ പോയോണ്ട് ആകെ ചളി വന്നു തുടങ്ങി. ഗൈസ് തേപ്പ് ഇട്ടാ.
ഇന്ന് ഞാൻ ചോറിന് വെള്ളം വെക്കണേക്കാൾ മുന്നേ ഉണ്ടല്ലോ കുറച്ച് പച്ചക്കറി മാറ്റി വെക്കേണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പച്ചക്കറി വാങ്ങിയിട്ട് വെച്ചിട്ട് ഇത് മിനിഞ്ഞാന്ന് കണ്ട വെച്ചതാണ്. അതിൽ പയറ് ഇരുന്നിട്ട് ഇങ്ങനെ കേടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടുന്ന പണി അതാണ് കേട്ടോ. കയ്യോടെ ഞാൻ സാധാരണ എപ്പോഴും കയ്യോടെ കഴുകി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അങ്ങനെ വെച്ചില്ലെങ്കിൽ കിട്ടണ പണിയാണ് കേട്ടോ ഇത്. ശ്രദ്ധിക്കാണ്ട് ആ തിരക്കിൽ വിട്ടുപോയതാട്ടോ. അപ്പൊ അത് ആ കേടായ പയറ് കളഞ്ഞിട്ട് കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ എന്താ പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നന്നാക്കിയിട്ട് ഞാനിപ്പോൾ മാറ്റി കഴുകി വെക്കണത്. അതിനുശേഷമാണ് കേട്ടോ ചോറിൻ്റെ പണി നോക്കണത്. ചോറ് പിന്നെ ഇന്നലെ ഓൾറെഡി വെച്ചത്, രാത്രി വെച്ചത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഇന്ന് തിളപ്പിച്ച് ഊറ്റായിട്ട് ചെയ്യണുള്ളൂ. ഉപ്പേരിയായിട്ട് ബീട്രൂട്ട് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ആയിട്ട് കളയണത്. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊട്ടുന്ന കാരണം കൊണ്ട് തന്നെ ചോറിൻ്റെ വെള്ളം അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ വേഗം വാർക്കാൻ വെച്ചു കേട്ടോ. ഞാൻ ഇങ്ങനെ കേട്ടോ വാർക്കുക, ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടൊരു ഗ്ലാസ് കൊണ്ട് ബാലൻസ് ചെയ്ത് കൊടുത്ത വെള്ളം അങ്ങനെ പൊക്കോളി. പിന്നെ ഞാൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ശർക്കര കാപ്പി. അതിലേക്ക് ഇതേ പൊടിയിട്ട് തിളപ്പിച്ചിട്ട് അത് നേരെ അങ്ങോട്ട് മാറ്റി വെച്ചു. ചിലപ്പോൾ ഞാൻ കാപ്പി വയ്ക്കാൻ മറക്കും. പിന്നെ ഇന്ന് വിൻഷേട്ടന് നേരത്തെ പോണ കാരണം വിൻഷേട്ടൻ വേഗം എനിക്കുമല്ലോ. പിന്നെ അതേ ബീട്രൂട്ട് അരിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ചോപ്പറിലാണ് കേട്ടോ ബീട്രൂട്ട് അരിഞ്ഞെടുക്കുക. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഞാൻ കുറേ വട്ടം കാണിച്ചിട്ടുണ്ട് ഇത്. ഇതിലിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് നാല് വലി വലിച്ച സംഭവമായി. ശരിക്കും പറഞ്ഞാൽ ബീട്രൂട്ട് അരിയാൻ ഒരു രണ്ട് മിനിറ്റേ വേണ്ടൂ കേട്ടോ. അത്രയും വേണോണാവോ, തോല് കളയേണ്ട നേരം തന്നെ വേണ്ടൂ. ഇത് അരിഞ്ഞെടുക്കാനുള്ള നേരം നമുക്ക് തീരെ വേണ്ട കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ബീട്രൂട്ട് എന്താണെന്ന് അറിയുക ചെയ്യുക, തലേ ദിവസം അരിഞ്ഞ് വെക്കും. ഇപ്പം ഇന്ന് വെക്കാനുള്ളതാണെങ്കിൽ തലേന്ന് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കും. അല്ലെങ്കിൽ എനിക്ക് ഈ വട്ടത്തിരിച്ചിലായിരിക്കും പണി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാൻ കയ്യോടെ അരിഞ്ഞെടുക്കുക ചെയ്യുക. ഇതുകൊണ്ട് ഇതേ നാല് വര വരച്ച് ചെവിയിൽ വലിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ബീട്രൂട്ട് ഉപ്പേരിക്ക് ഇതേ ബീട്രൂട്ട് ഉപ്പേരിക്കാണ് നമ്മുടെ അപ്പുറത്ത് പാൻ വെച്ചേക്കണത് കേട്ടോ. അതിലിനിപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ എപ്പോഴും കാണിക്കാറുണ്ടല്ലോ, ഞാൻ ഉപ്പേരി ഉണ്ടാക്കുക ചെറുള്ളിയും വെളുത്തുള്ളിയും കുത്തി മൂപ്പിച്ചിട്ടാണ് എന്തുപ്പേരി ഇപ്പം വെക്കാറ് കേട്ടോ. അപ്പം അതിനിതേ ചെറുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചൂടാക്കിയെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇത് രണ്ടെണ്ണേ ഇടണുള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പൊടികൾ ഇടുമ്പോൾ കരിയരുത്, കരിഞ്ഞ ഒരു വകയ്ക്ക് കൊള്ളില്ല. അതുകൊണ്ട് കരിയാണ്ട് നല്ലൊരു സ്മെല്ല് കിട്ടും. ഈ ഒരു സ്മെല്ല് വന്ന് നമുക്ക് കഴിച്ച ഫീല് കിട്ടണ പോലെ ആയിട്ട് എനിക്ക് തോന്നാറ്. ആ ഒരു സ്മെല്ല് വന്ന് കഴിഞ്ഞ പാടെ തന്നെ ഞാൻ നമ്മുടെ ബീട്രൂട്ട് അത് കഴുകി വെച്ചത് നേരെ അതിലേക്ക് ഇടും. നന്നായി ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ബീട്രൂട്ടിൽ വെള്ളം ശക്കരം വെള്ളമൊക്കെ ഒഴിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ പേര് കമൻറ്റിൽ പറഞ്ഞു വെള്ളം ഒഴിക്കാണ്ടൊന്ന് വേവിച്ച് നോക്കുമെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാറേ ഇല്ല, നന്നായി ഇളക്കി കൊടുത്തിട്ട് അങ്ങോട്ട് മൂടി വെക്കും കേട്ടോ. പിന്നെ കാപ്പി വെച്ചതാണ്, നേരത്തെ കൂട്ടി കാപ്പി വെച്ച എനിക്ക് ഇടയ്ക്കിടയ്ക്കുള്ള കാപ്പി കൂടി അങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് കാപ്പി ഇട്ടു, അര അര കപ്പ് കാപ്പി എടുത്തിട്ട് കുറച്ച് കുടിച്ചു. പിന്നെ ഞാൻ തേജപ്പിനെ കൊണ്ടുപോകാൻ സോയാബീൻ വറക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ സോയാബീൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ സ്പോഞ്ച് പോലെ ആവണല്ലോ, കല്ല് പോലെയല്ലേ നമ്മുടെ സോയാബീൻ ഉണ്ടാവുക. അപ്പോൾ സ്പോഞ്ച് പോലെ ആവാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതേ റെഡിയാക്കി എടുത്തിട്ട് അത് നന്നായി കഴുകി എടുത്തിട്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ സോയാബീൻ ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് വെച്ചിട്ട്, മറ്റേത് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇടയ്ക്കെന്നല്ല എന്നും ഉണ്ടാവാറുണ്ട് സോയാബീൻ വറുത്തത്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് കുറേ കുറേ ഉണ്ട് കേട്ടോ സോയാബീൻ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും സോയാബീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതേ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സ്പോഞ്ച് പോലെ ആക്കി കഴുകി വെള്ളമൊക്കെ കഴുകി നന്നായി കളഞ്ഞിട്ട് നടു പൊളിച്ചിട്ടാട്ടോ ഞാൻ ഇടുക. ഉണ്ട സോയാബീൻ കേട്ടോ, വലിയ സോയാബീനാണ്. അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് എരിവ് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മുളക് പൊടിയും വളരെ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ട് നന്നായി വറുത്ത് പരട്ടിയെടുക്കും. ഞാനിപ്പോൾ സോയാബീൻ വറുത്തു എന്ന് പറയുമ്പോഴും കുറേ പേര് റെസിപ്പി ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയുടെ പൊടി, ഉപ്പ്, ഇതൊക്കെ പാകത്തിന്. എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ പാകം എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ തേജുവിനുള്ള കാരണം വല്ലാണ്ട് എരിവ് അങ്ങോട്ട് ആക്കാറില്ല, എന്നാലും അത്യാവശ്യം ഒരു എരിവ് ഉണ്ടാവും. എന്നുവെച്ചാൽ ആ എരിവ് ഞങ്ങളും കൂട്ടും തേജും കൂട്ടും കേട്ടോ. ആ ലെവലിലുള്ള എരിവാണ് ഞാൻ ആക്കാറ്. അപ്പോൾ അത് വറക്കാനാണ് നമ്മുടെ ചീഞ്ചട്ടിയിൽ ഇതേ എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ നമ്മുടെ സോയാബീൻ പരട്ടി വെച്ചത് ഇടുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇടുന്നുണ്ട്. കറിവേപ്പില ഇടുമ്പോണ്ടല്ലോ, ഞാൻ ചില ദിവസങ്ങളിൽ കറിവേപ്പില മൊത്തത്തിൽ ഇങ്ങനെ പരട്ടാറുണ്ട്, അല്ലെങ്കിൽ വറുത്ത് പകുതി ആകുമ്പോഴാട്ട് ഇടാറ്. പിന്നെ ഇത് ഇന്നലത്തെ മീൻകറി കേട്ടോ. മീൻകറി കറിയായിട്ട് ഓൾറെഡി മീൻകറി ഇരിപ്പുണ്ടാവുകൊണ്ട് കറി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേ സോയാബീൻ കണ്ടോ, ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമാണ് മുളക് പൊടി മഞ്ഞപ്പൊടി പരട്ടുമ്പോൾ കറിവേപ്പില ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ ഒന്ന് സോയാബീൻ വറുത്ത് വന്നതിന് ശേഷം കറിവേപ്പില ഒന്ന് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ കറിവേപ്പില കരിയും. അതുകൊണ്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി നല്ല രസമാട്ടോ. കറിവേപ്പിലയും കൂടി വറുത്ത് ഇട്ടാൽ കാണാനും രസമാണ്, പിന്നെ കഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാവും കറിവേപ്പിലയുടെ. അതിനാട്ടോ ഞാൻ കറിവേപ്പില ഇടുന്നത്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ഇതേ വേഗമായിട്ടുണ്ട് കേട്ടോ. ചുങ്ങി വരുമല്ലോ, നമ്മൾ ഇടുന്ന അത്ര ഇടുന്ന ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കില്ല, നമുക്ക് വെന്ത് സാധനം കിട്ടുമ്പോൾ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ സോയാ സോയാബീനും ആയിട്ടുണ്ട്, നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ വെച്ച പാത്രങ്ങൾ കുറച്ചുണ്ടാവുമല്ലോ, അതൊക്കെ ആട്ടോ ഞാൻ അപ്പം നിന്ന് കഴുകണത്. അങ്ങനെ കുറേ വിഭവങ്ങളൊന്നും വെക്കണ്ട, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ അങ്ങനെ കുറേ വിഭവങ്ങളൊന്നും വെക്കാറില്ല. കാരണം ഞാൻ ഇപ്പം എനിക്കായാലും മിൻഷേട്ടനായാലും കുറേ വിഭവങ്ങൾ കൂട്ടി ഫുഡ് കഴിക്കാൻ സത്യം പറഞ്ഞാൽ താല്പര്യമില്ലാത്തവരാട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടാനാണെങ്കിൽ കൂട്ടാൻ, ഉപ്പേരിയാണെങ്കിൽ ഉപ്പേരി, അല്ലെങ്കിൽ ചമ്മന്തി, എന്തെങ്കിലും കൂട്ടാനോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ എക്സ്ട്രാ അതുപോലെ സോയാബീൻ വറുത്തതോ പപ്പടമോ മുളക് വറുത്തതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാനുണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം. അല്ലാണ്ട് കുറേ വിഭവങ്ങൾ വെച്ച് എങ്ങനെയാണെന്ന് അറിയാം, നമുക്കിപ്പോൾ ഒരു ഓണോ വിഷു ഒക്കെ വന്നിട്ട് നമ്മൾ കുറേ വിഭവങ്ങൾ വെക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടില്ല, ഒരു വിശേഷമാണ് എന്നുള്ളൊരു ഫീല്. സാധാരണ എനിക്കൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ വിശേഷമാണ് തോന്നുന്നതെന്നറിയോ, മെയിനായിട്ട് ഫുഡ്. നമ്മൾ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചാലാണ് നമുക്ക് വീട്ടിലെന്തോ വിശേഷം ഉണ്ട് എന്ന് തോന്നുള്ളൂ, അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് തോന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നോർമലി എന്തെങ്കിലും സിമ്പിളായിട്ട് തന്നെയാട്ടോ വെക്കാറ് ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ ചായക്കാട്ടോ ചപ്പാത്തി ആട്ടോ ഞാനിങ്ങനെ ചുട്ടെടുക്കണത്. ചുട്ടല്ല, ചൂ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കില്ലേ അത് ചെയ്യണത്. അങ്ങനെ ചപ്പാത്തിയും കൂടി ആക്കിയതിന് ശേഷം ഞാൻ തേജുവിനെ വിളിക്കാനാട്ടോ പോണത്. അവനതൊരു ഇന്ന് അവനെ ഞാനൊരു ഏഴരയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ കുറേ ആയിട്ട് ഏഴര ഏഴേ മുക്കാല് ആ ഒരു ടൈമിലാണ് തേജുവിനെ എനിക്കണ സമയം കേട്ടോ. മറ്റേത് ഏഴ് മണിക്ക് തൊട്ട് ഞാൻ വിളിച്ച് തുടങ്ങാറുണ്ട്. ഇപ്പൊ എനിക്കങ്ങനെ കുറേ നേരം ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പണി ചെയ്യണ പോലെ തോരാ തോന്നുന്നതുകൊണ്ട് ഞാൻ ഒരു ഏഴര വരെയൊക്കെ അവനിപ്പോൾ ഉറങ്ങാൻ സമ്മതിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉറങ്ങും. പിന്നെ കുറേ നേരം ഇത് അവനെ എടുത്തിട്ട് ഇപ്പോൾ ഇതേ തലോണയൊക്കെ മടിയിൽ വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം അവൻ്റെ കൂടെ കളിച്ച് ഇതായിട്ടാണ് എനിപ്പിക്ക്. ഇപ്പം അവൻ എനിക്ക് വരുമ്പോൾ അവൻ്റെ കണ്ണിൻ്റെ അവിടെ അങ്ങനെ നന്നായി പീള പൊടിയുന്നുണ്ട്. അതുകൊണ്ട് അവന് കണ്ണ് തുറക്കുമ്പോൾ ഇങ്ങനെ കെട്ടുപിടിക്കണ പോലെ ഒരു ഇതുണ്ടാവും. അപ്പം ഞാനത് നന്നായി തുടച്ചു കൊടുത്തിട്ടാട്ടോ എനിപ്പിക്കണത് അവനെ. പിന്നെ എന്നോട് എന്തോ വിശേഷം പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, കുട്ടി ശനിയാഴ്ച ടൂറ് പോവാട്ടോ, അതാണ് ഇപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ ഉള്ള ചിന്ത. പിന്നെ വിൻഷേട്ടൻ അതേ വിളക്ക് കൊളുത്തിട്ടോ, വിൻഷേട്ടൻ എനിട്ടിട്ടുണ്ടായിരുന്നു, വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തേജുവിനെ ഞാൻ ബാത്റൂമിൽ ഇരുത്തു കേട്ടോ. അവർ അഞ്ച് പത്ത് മിനിറ്റ് ബാത്റൂമിൽ ഇരിക്കും. ആ നേരം കൊണ്ട് ഞാൻ വേഗം നമ്മുടെ ഉമ്മറ ഭാഗം തുടച്ചിടാന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ രാവിലെ തന്നെ കാണിച്ചുല്ലോ, പൂച്ചയൊക്കെ നടന്നിട്ട് ചളി ചവിട്ടിയതിൻ്റെ പാടുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് മഴ പെയ്തിട്ട് ഇപ്പം മെറ്റൽ ഫുള്ള് പോയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല ചളി തെറിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് കാണാലോ, ബക്കറ്റ് ഇരിക്കണേൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ മെറ്റലൊക്കെ ഫില്ല് ചെയ്ത് കിടന്നിടന്നായിരുന്നു. ഇപ്പോൾ ഫുൾ അവിടെ മിറ്റൊക്കെ നിരപ്പാക്കി ഇങ്ങനെ ലെവലാക്കിയോണ്ട് തന്നെ മൊത്തം ചളി നല്ല തെറിച്ചിട്ട് ആകെ ചളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഉമ്മറം തുടച്ചെടുത്തിട്ടുണ്ട്. വിൻചേട്ടൻ ഇന്ന് പാലക്കാടായതുകൊണ്ട് വിൻചേട്ടൻ ഒത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ട്. വിൻചേട്ടനും പോവാൻ നോക്കുകയാണ്.
ചേട്ടൻ നേരത്തെ കൂട്ടാതാണ് ഞാൻ വിൻചേട്ടനെ പിടിച്ചിട്ട് എങ്ങനെ നടന്നു ഗോവ ട്രിപ്പ്?
ഗോവ ട്രിപ്പ് പൊളിയല്ലേ? ഗോവ ട്രിപ്പ് പാളി കുറച്ച്,
അങ്ങനെ പറയണ്ട.
ചെറിയ വലിയ രീതിയിൽ പാളി. ഒന്നുമില്ല, ട്രെയിൻ ടിക്കറ്റിന്റെ പ്രശ്നം. റിട്ടേൺ ടിക്കറ്റ് കിട്ടിയില്ല, വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങള്
അതുകൊണ്ടെന്താ ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയില്ലേ?
അതെ അതെ
ആദ്യമായിട്ടില്ലേ കയറി?
ആദ്യമായിട്ടാണ് കയറിയത്. പക്ഷെ നമ്മളെ കയറുമ്പോ നമ്മളങ്ങനെ അങ്ങനെ ഒന്നല്ലല്ലോ വിചാരിക്കുക, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം.
ആ
നമ്മള് ആ
വിചാരിക്കാണ്ട് കയറുമ്പോ പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല ഒന്നുമില്ലേ?
പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തീരുമാനം ഉണ്ടായ തീരുമാനമാണ്. നമ്മൾ വിചാരിച്ചിട്ട് രണ്ടു ദിവസം മുന്നേ മുന്നേ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ തീരുമാനിച്ച് പോകുമ്പോ നമ്മള് ഒരു കല്യാണത്തിന് മുമ്പ് നമ്മുടെ മൈൻഡ് ഉണ്ടാവില്ലേ നമ്മുടെ കുടുംബത്തിലെ, അതുപോലെ നല്ല ഡ്രസ്സ്, നല്ല ഷൂ, നല്ല ചെരുപ്പ്, അതുപോലെ ആ മൈൻഡ് ആ മൈൻഡ് ഉണ്ടായില്ലേ, അതുണ്ടായി.
അതേപോലെ അല്ല, ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തോന്ന് ചോദിച്ചു.
ഞാൻ എൻജോയ് ചെയ്തില്ല. എനിക്ക്
ഇൻഷുറൻസ് ഞങ്ങളെല്ലാം പറ്റിയില്ല എൻജോയ് ചെയ്യാൻ അല്ലേ? അല്ലേ?
അങ്ങനല്ല, ട്രിപ്പ് ഒരു സുഖം ഉണ്ടായില്ല. എനിക്കില്ലാണ്ടൊന്നല്ല,
ഓ അത് വെറുതെ, അത് വെറുതെ. ഞാനും തേജും ഇല്ലാത്തോണ്ട് വിൻഷേട്ടൻ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പറയും. എന്ത് പറയാൻ മടി ഇത്രേ?
അതല്ല കുഴപ്പമില്ല എന്ന് പറയാം.
എന്തത്ര മടി അതിങ്ങോട്ട് പറയാൻ?
അല്ല, ട്രിപ്പ് പോരാ, ഒരു ഓളം ട്രിപ്പ്. ഇനി ഗോവയ്ക്കില്ല, കഴിഞ്ഞു.
ഗോവയ്ക്ക് കൊണ്ട് പൂതി മതിയായിരുന്നു അവൻ പറഞ്ഞു. വിൻഷേട്ടൻ എങ്ങനത്തെ ട്രിപ്പാന്നറിയാൻ പറ്റുള്ളൂ? റിസോർട്ടൊക്കെ എടുത്ത് ഒരു പൂളൊക്കെ സെറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാ, പൂളിൽ ചാടുക, റെസ്റ്റ് ചെയ്യാ, പൂളിൽ ചാടുക. ഇതേ വിൻഷേട്ടന്റെ ട്രിപ്പ്.
അത് ആ ഉണ്ണിയെ ഉണ്ണി ഗോവ പോയിട്ട് എന്തുണ്ടായി?
എന്തേ അത് പിന്നെ ക്ഷീണം ഉണ്ടാവൂലോ നമുക്ക് വെയിലത്ത്.
ആ ക്ഷീണം ആ ക്ഷീണം അവിടെ അമ്പിര പോയില്ല. ഈ ഈ അന്ന് ഗോവ പോയിട്ട് എന്താ?
അത് പിന്നെ അതറിഞ്ഞിട്ടല്ലേ പോയത്. അല്ല, അതറിഞ്ഞിട്ടല്ലേ പോയത്. ഏ എനിക്ക് കേട്ടോ അങ്ങനെ ഒരുപാട് നടന്ന് അങ്ങനെ താല്പര്യമില്ല. എനിക്കിങ്ങനെ നല്ല റെസ്റ്റ് ആയിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. അടുത്ത എങ്ങനെ പോണ്? അടുത്ത അടുത്ത പ്രാവശ്യം തായ്ലാൻഡിലേക്ക് അത്ര പോണു ഓഫീസിൽ നിന്ന് അല്ലേ? അഞ്ചു ദിവസത്തെ അല്ലേ?
തായ്ച്ചുച്ചി
വിൻചേട്ടന്റെ സംസാരം മിസ് ചെയ്യണു എന്നൊക്കെ പറഞ്ഞു.
അവിടെ അവിടെ പാമ്പിനൊക്കെ തിന്നണം തായ്ലൻഡ് പോയിട്ട്.
ആ കഴുത്തു കൂടെ പാമ്പിനിട്ട്
ഇടയില തിന്ന.
മീ മീൻ പച്ചമീൻ തന്നെ നോക്കി നോക്കി കഴിക്കണ ആളെ പാമ്പിനെ തിന്നാൻ പോണ്. എരുണ്ടോ? തേജുവിനെ ബാത്റൂമിൽ എടുത്തിട്ടുണ്ട്. ഞാൻ അവൻ്റെ അടുത്ത് പോട്ടെ, ഞാൻ അവനെ പറഞ്ഞയക്കണം. ട്രിപ്പിന്റെ ശേഷം കഴിഞ്ഞില്ലേ?
ട്രിപ്പിന്റെ ശേഷം ഞാൻ ലൈവിൽ വരുമ്പോ പറയാം.
കൊറേ പേര് ട്രിപ്പിന്റെ ശേഷം ചോദിച്ചായിരുന്നേ എങ്ങനെ ഉണ്ടെന്ന്.
ലൈവിൽ വരുമ്പോ
ഫുഡ് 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 അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഫുഡ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നാട്ടിലത്തെ നമ്മുടെ ചോറും നമ്മുടെ ചമ്മന്തിയും നമ്മുടെ ഉള്ളിക്കറിയും മീൻകറിയും അതൊക്കെ മിസ് ചെയ്യും.
ചമ്മന്തി കഞ്ഞി. പക്ഷെ അല്ല, പക്ഷെ അവിടെ ഫുഡ് പ്രശ്നമൊന്നുമില്ല. അന്നൊക്കെ പോയപ്പോ നമുക്ക് നല്ല ഫുഡായിരുന്നില്ലേ? പിന്നെന്താ
എന്നാലും എന്നും ബിരിയാണിയും ഫ്രൈഡ് റൈസും മറ്റേതും കഴിക്കുമ്പോ
ഏയ് നാടൻ ഫുഡ് കിട്ടുമല്ലോ ആ റൂം എടുക്കണോടത്തുനിന്ന്. ഇഡ്ഡലി ചട്നി ഒക്കെ കിട്ടിയിരുന്നല്ലോ.
അവിടെ കിട്ടും. അവിടെ ബ്രേക്ക്ഫാസ്റ്റിൽ രണ്ടു ദിവസമുള്ളൂ, ബാക്കിയൊക്കെ പുറത്തുനിന്നാണ്. അപ്പോ അതൊക്കെ ഭയങ്കര സീനാണ്.
അതായത് വിൻചേട്ടനാട്ടാ, വിൻചേട്ടന് ഇങ്ങനത്തെ ട്രിപ്പ് ഒന്നും പറ്റില്ല. അതാണ് വിൻചേട്ടന് സംഭവം. നല്ല ട്രിപ്പ് തന്നെയാണ് പാക്കേജ്.
ഒന്നാമത് യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാ, തീരെ താല്പര്യമില്ല. പിന്നെ നമ്മൾ പോകണ്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക്
പക്ഷെ പാക്കേജ് ലാഭല്ലേ ഒരു എമൗണ്ടിന്.
പാക്കേജിലാവണേ. ഓഫീസ് ട്രിപ്പൊക്കെ പോകുമ്പോഴേ നമ്മൾ പോകണ്ടേ, അതുകൊണ്ട് പിന്നെ പോണ പോണതാ. അല്ലാണ്ട് എനിക്ക് നിന്ന് നിന്ന് കറങ്ങാനും പിടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, തീരെ താല്പര്യമില്ലാത്തതാണ്.
അല്ലെങ്കിൽ വിൻചേട്ടൻ ഞങ്ങളെ കൊണ്ടേ പോയെടുത്തുള്ളൂ.
അതും അടുത്തേക്കൊക്കെ എന്തെങ്കിലും പോവാന്നല്ല, വണ്ടൊക്കെ പോയാലുണ്ട് മൂന്ന് നാല് ദിവസം പോകാൻ പറ്റില്ലേ, എളുപ്പമല്ല.
അപ്പൊ ഓക്കെ, ഞാൻ തേജുവിന്റെ അടുത്ത് പോട്ടെ, ബാക്കി വിശേഷം പതുക്കെ പറയാം.
എന്നാൽ തേജുവിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ ബാത്റൂമിൽ ഇരിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം നമ്മുടെ ബെഡ്ഷീറ്റില്ലേ അവിടേക്ക് ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ടു. അല്ലെങ്കിൽ അവൻ്റെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അവനെ കുളിപ്പിക്കാനും പല്ലേപ്പിക്കാനും നിൽക്കും. പിന്നെ അവൻ പോയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് കുടഞ്ഞ് വിരിക്കുക. അല്ലെങ്കിൽ അവൻ പുറപ്പെട്ട് നിൽക്കുമ്പോൾ വണ്ടി വരാറായിട്ടില്ലെങ്കിൽ അങ്ങനെ വിരിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയോണ്ട് ഞാനിതേ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്.
ഗൈസ്, തേജ് മറ്റന്നാ ടൂറ് പോവാണ് കേട്ടോ സ്കൂളിൽ നിന്ന്.
നാളല്ലേ?
നാളല്ല, നാളെ കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ദിവസം ടൂറ് പോവല്ലേ? ഏയ് അതിൻ്റെയാണ് പൊലിവ് ഇപ്പൊ തേജുവിന്റെ മുഖത്ത്.
മൂന്ന് ദിവസം കൂടിയുള്ളൂല്ലേ?
മൂന്ന് ദിവസമില്ല, ഇന്ന് പോവാ സ്കൂളിൽ നിന്ന് വരിക, നാളെ പോവാ സ്കൂളിൽ നിന്ന് വരിക, മറ്റന്ന് ടൂറ് പോവാ. അയ്യടാ, എവിടേക്ക് പോണെന്ന് അറിയാം, എവിടേക്കാ പോണെന്ന് പോലും നേരം പോലെ അറിയില്ല. പക്ഷെ അവര് ടൂറ് പോയാ മതി അല്ലേ?
കണ്ടില്ല, കണ്ടില്ല.
ഏ വലിയ വണ്ടിയിലാവും, ടൂർ ബസ്സിലാവും, ടൂർ ബസ്സിലാവും. ഏയ് അമ്പാട്ടി തൊഴു നീ വാ.
അവനെ കൂട്ടൂല.
ആ ആ അപ്പൊ എന്നെ വേണ്ടല്ലേ?
അച്ഛ അച്ഛന് കൂട്ടില്ല.
ആ
അച്ഛൻ എന്നെ ഗോവയ്ക്ക് പോയപ്പോ കൂട്ടില്ലല്ലോ.
ആ അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, നീ നാളെ പോവും, അച്ഛനും പോയി. ഞാൻ എവിടേക്കാ പോവാ ടൂറ്? ഏ ഏ എന്നെ കൊണ്ടോ ഈ ചോദിച്ചില്ലല്ലോ എന്നോട് ഉണ്ടോന്ന്?
അമ്മ ഉണ്ടോ?
ഇപ്പളല്ലേ ചോദിച്ചേ.
തേജുവിന് ഇതേ കഞ്ഞിയും സോയാബീൻ വറുത്തതാട്ടോ ഞാൻ രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവന് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ രാവിലെ തന്നെ. പിന്നെ അവന് ഞാനിതേ ചോറാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കാണ് ചോറും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ സോയാബീൻ വറുത്തതാട്ടോ അവന് കൊടുത്തയക്കണത്. ഇതിലിപ്പോൾ അവൻ ചിലപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി കൂട്ടിയിട്ട് മാത്രമേ ചോറിനുണ്ടാവുള്ളൂ, ചിലപ്പോൾ സോയാബീൻ വറുത്തത് മാത്രം കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അവൻ എന്തെങ്കിലും ഒന്നേ കൂട്ടുള്ളൂ. അവൻ്റെ സ്വഭാവം ഇങ്ങനെ എല്ലാം കൂട്ടി അവൻ കഴിക്കില്ല. എല്ലാ അവന് അവനിഷ്ടമല്ല, എന്തെങ്കിലും ഒന്ന് കൂട്ടിയിട്ട് കഴിക്കാൻ അവന് കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ സ്നാക്സ് ആക്കിയിട്ട് രണ്ട് ഓറഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അടച്ച് വെച്ചതിന് ശേഷം അവൻ്റെ ബോട്ടിൽ ഇതേ വെള്ളമാക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചു തേജുവിന് എന്താ ഇത്ര കുഞ്ഞു കുപ്പി കൊടുത്തയക്കണെന്ന്. ഇത് അവൻ തന്നെ പറഞ്ഞിട്ട് വെക്കണതാണ്.
ചില ദിവസങ്ങളിൽ അവൻ വലിയ കുപ്പി എടുക്കും, ചില ദിവസം പറയും അമ്മ നാളെ കുഞ്ഞിയ കുപ്പി മതി കേട്ടോ എന്ന് പറയും. ചിലപ്പോൾ അവന് അന്നത്തെ ദിവസം കുറച്ച് വെള്ളം കുടിക്കാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയണ്ടായിരിക്കുക. പിന്നെ വിൻഷേട്ടൻ്റെ നെഗം ഉണ്ടല്ലോ, കേടായി ഉണ്ടായിരുന്ന നെഗം പറഞ്ഞു പോയിട്ടുണ്ട്, മൊത്തത്തിൽ പോയി. ഇപ്പം അവിടെ അവിടെ തൊലി മാത്രം ഇങ്ങനെ ദശ പോലെ നിൽക്കില്ല, അങ്ങനെയുള്ളൂ കേട്ടോ. നെഗമൊക്കെ പോയേക്കണു. നമ്മൾ കുറേ പേര് പറഞ്ഞു നഖം പോവില്ല എന്ന്, കുറേ പേര് പറഞ്ഞു നഖം പോകുന്നുണ്ടായിരിക്കുന്നു. ഇപ്പം നഖം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഓടിക്കുമ്പോൾ ഗ്ലൗസ് ഇടുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഉഷ്ണിച്ചിട്ടേ ഇങ്ങനെ ഇഴുക ഇഴുകും എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ കൊണ്ട് സെല്ലോ ടേപ്പ്, ഛേ സെല്ലോ ടേപ്പ് അല്ല കേട്ടോ, നമ്മുടെ ബാൻഡേജ് ഇല്ലേ അതാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചേക്കാണ്. പിന്നെ ഞാൻ നമ്മുടെ തേജുവിനും പോവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞാൻ വേഗം പൗഡറും ക്രീമും കാര്യങ്ങളൊക്കെ അവന് വേഗം സെറ്റാക്കി അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഇനി അവനെ ഇറക്കണം. വെൻഷായിട്ട് അവിടെ ബാക്കിലാട്ടോ നമ്മളിപ്പോൾ ബുള്ളറ്റ് വണ്ടിയൊക്കെ കൊണ്ട് വെക്കണത്. ഷീറ്റിൻ്റെ ചോട ഇവിടെ മൊത്തം ചളിയായ കാരണം പിന്നെ ചളി തെറിക്കും ചെയ്യും, പിന്നെ മഴയും കൊള്ളണ്ടല്ലോ, അവിടെ ഷീറ്റിട്ട സ്ഥിതിക്ക് അവിടെ വെക്കണ്ടല്ലോ നല്ലത്. അപ്പോൾ വണ്ടികളൊക്കെ അവിടെ വെക്കണ കാരണം അങ്ങോട്ട് വണ്ടി എടുക്കാൻ പോയേക്കാണ്. ഇനി ഞാനും തേജും വെപ്രാളടിച്ചിട്ടാണ് അവന് ഇതാക്കണത്. കാരണം വിൻഷേട്ടൻ മുമ്പ് ടാറ്റ കൊടുക്കാൻ ഞങ്ങൾക്ക് പോകണം, അതുകൊണ്ട് അവനെ വേഗം ഞങ്ങൾ അതാണ് നോക്കണത്. വിൻഷേട്ടൻ ഹോൺ അടിക്കുന്നുണ്ട്, അപ്പോഴാണ് ഞാൻ അവന് വേഗം നിങ്ങളിങ്ങനെ ചെറുത് പറയാ വെപ്രാളടിച്ചിട്ടില്ലേ, ഭയങ്കര വെപ്രാളടിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണത് കേട്ടാ. അങ്ങനെ കുട്ടിക്ക് ട്രൗസറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഞങ്ങളൊരു ഒറ്റ ഓട്ടാട്ടോ ഉമ്മറത്തേക്ക് വിൻഷേട്ടൻ വണ്ടി എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വിൻഷേട്ടന് ടാറ്റ കൊടുത്തു. വിൻഷേട്ട ദാ അപ്പൊ പൂട്ടാ. പിന്നെ ഇതിന്റെ പിന്നാലെ നമ്മുടെ തേജും പോവേ, ഏകദേശം തേജുവിനും പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തേപ്പ് കണ്ടില്ലേ, ഫ്രണ്ട് പോർഷൻ ഏകദേശം തേപ്പായിട്ടുണ്ട് കേട്ടാ. പിന്നെ തേജുവിന്റെ സമയമായപ്പോ ദേ അവനും ഇറങ്ങിട്ടോ. ഇനി അവനെ വണ്ടി കയറ്റാനാണ് ഞങ്ങൾ പോണത്. ദേ റോട്ടിക്ക് നടക്കുകയാണ് കേട്ടോ. ഇന്നൊക്കെ സ്കൂളിലേക്ക് പോകാൻ നല്ല എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. കാരണം അവൻ ശനിയാഴ്ച ടൂറ് പോവും, അതുകൊണ്ട് അതിന്റെ ഒരു പൊലിവാണ് മൊത്തത്തിൽ. ഇപ്പൊ എപ്പോഴും അതേട്ടോ, രാവിലെ എനിക്കുമ്പോഴൊക്കെ നമ്മ ടൂറ് പോവാ ടൂറ് പോവാറായോ ഇതാട്ടോ ആദ്യം ചോദിക്കുക. ദിവസം എണ്ണിയിട്ടാട്ടോ കുട്ടി ഇരിക്കണത് ശനിയാഴ്ചക്ക്. പാട്ടൊക്കെ പാടുണ്ടോ? ഏ പാട്ടൊക്കെ പാടുണ്ടോ? എന്താട്ടാ പാടി?
ഇവിടെയും കളിച്ചു അവിടെയും കളിച്ചു, എന്താ ചേച്ചിയുടെ വീട്ടിലും കളിച്ചു, പിന്നെ സുധാജിനോട് ഇവിടെ
ഉം ഉം
സുധാജിന് സാധാ കളിച്ചത് അവിടെ കളിച്ചാനും വെച്ചില്ലേ സുധ അവിടെ.
ഉം പിന്നെ തേജുവിന്റെ വണ്ടിയുടെ സമയമായപ്പോ ദേ അവന്റെ വണ്ടി വന്നു കേട്ടോ. ഇനി അവനെ അതിലിങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് ഓടും. എനിക്ക് വീടിനി മൊത്തത്തിലൊന്ന് ഒതുക്കിയെടുക്കാണ്ടി. അപ്പൊ ദേ തേജു പോയിട്ടാ. ഇനി എനിക്ക് അടുക്കളയിൽ ഞാൻ ഒരുവിധം കുറച്ചൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഗ്യാസ് തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചൂടുള്ള ടൈമല്ല, ചൂടല്ലേ, എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ ആ ഒരു കാര്യം. ആരൊക്കെയോ കമന്റിൽ ഇങ്ങനെ പറയുക ചെയ്ത് ചേച്ചി ഗ്യാസ് ചൂടാറിയതിന് ശേഷം അതിൻ്റെ മുകളിൽ തുടയ്ക്കാൻ പാടൂന്ന്. അപ്പം ഞാൻ അങ്ങനെ ഇപ്പോൾ ചൂട് നല്ല വിട്ടതിന് ശേഷമാട്ടോ ഗ്യാസൊക്കെ തുടച്ച്, അതായത് സ്റ്റൗ ഇട്ടാ തെറ്റിപ്പോയി, സ്റ്റൗ തുടച്ച് വൃത്തിയാക്കുക. അപ്പം അതേ അതൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ലാബും കാര്യം അവിടെയും കൂടി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതേ എല്ലാം റെഡിയാക്കി എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചുവാരി തുടയ്ക്കണം.
അപ്പം ഞാൻ അടിച്ചൊരു തുറക്കണേക്കാൾ മുന്നേ ഞാൻ ആദ്യം ഇങ്ങനെ മോൾ ഭാഗങ്ങൾ ഉണ്ടാവില്ലേ, എല്ലാ സ്ലാബ്, കിച്ചണിലെ സ്ലാബ്, അതുപോലെ ടേബിള്, പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടുത്തെ സ്ലാബ്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ ആദ്യം തുടയ്ക്കാട്ട് ചെയ്യുക. അതിന് ശേഷമാണ് ഞാൻ അടിച്ചൊരണയിലേക്ക് കിടക്കുള്ളൂ. അതായത് മുകളിൽ നിന്നൊക്കെ തുടച്ച് കരടും വൃത്തികേടൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അടിയിലേക്ക് ഇങ്ങനെ തുടച്ച് ഇങ്ങനെ നിലത്തേക്കിടും. എന്നിട്ടെല്ലാം കൂടി അടിച്ചോരി അടിച്ചോരി എടുക്കട്ടെ ചെയ്യും. ഞാൻ പണ്ടൊട്ടേ ഞാൻ അങ്ങനെയാണ്. എനിക്കിങ്ങനെ അടിച്ചോരി തുറക്കണേനൊക്കെ ഒരു പ്രത്യേക തരം എന്താ പറയുക ഒരു ചാർട്ടുണ്ട്, അങ്ങനെയായിട്ട് ഞാൻ ചെയ്യാറ്. ഞാൻ എന്നും എല്ലാ വീഡിയോയിലും അതിങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാറൊന്നുമില്ല. ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴായിരിക്കും ഞാൻ ചെയ്യാട്ടാ. പിന്നെ ഈ സിങ്ക് ഉണ്ടല്ലോ, ഈ സിങ്ക് ഞാൻ ഡെയിലി യൂസ് ചെയ്യൊന്നുമില്ല. പക്ഷേ ആഴ്ചയിലൊക്കെയാണ് ആ സിങ്ക് ഒന്ന് കഴുകട്ടോ. വൃത്തികേടായി കറയായി എന്നൊക്കെ തോന്നുമ്പോൾ, ചളിയായി എന്നൊക്കെ തോന്നുമ്പോൾ ആ സിങ്ക് കഴുകും. അല്ലാത്ത ദിവസം ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കുക ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഇതേ ഇതാ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ ഇല്ലേ, ഇവിടെയും തുടച്ചു. അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ടേബിളും ടേബിളും തുടച്ചു. വിൻചേട്ടൻ ചായ കുടിച്ചിട്ട് തുടച്ചിട്ട് ഇനി പോയത്. പക്ഷെ ഞാൻ ആ തുണി കയ്യിലിരിക്കുന്ന കാരണം ഒന്ന് വെറുതെ ഇങ്ങനെ ഓടിക്കുകയാട്ടോ ഇട്ടിട്ട്. ഇനി ഇത് കഴിഞ്ഞാൽ വേഗം അടിച്ചോരും തുടയ്ക്കും. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാർജ് ഇല്ലേക്ക് ചാർജ് ഭയങ്കര, കാരണം രാവിലെ തൊട്ടേ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ചാർജ് മൊത്തത്തിൽ കമ്മിയായതുകൊണ്ട് ഞാൻ അടിച്ചോരണ ക്ലിപ്പ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരെ ചാ ചാർജ് ചെയ്യാൻ വെച്ചു. പിന്നെ തുടയ്ക്കുക, കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നത്തെ ഞാനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതേ ഞാൻ ചായ കുടിക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ ചപ്പാത്തിയും മീൻകറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി ആര്യ ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായിരുന്നു ലൈവ്. അവളതിരുന്ന് കണ്ട അവളാട്ടിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ഞാൻ അതൊക്കെ കണ്ട് കഴിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞാനിനി വേഗം ക്ലാസ്സിന് പോവാട്ടാ. എല്ലാം കഴിഞ്ഞു, ചായയുടെയൊക്കെ കഴിഞ്ഞു. ആര്യ അവിടെ ഉണ്ട്. ഇനി അവർക്ക് ചപ്പാത്തിയും കറിയൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ചായ വെച്ചിട്ടില്ല ഏട്ടാ, ഞാൻ ചായ ആര്യ കൊടുക്കാറാകുമ്പോഴേക്കും വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചായ ഞാൻ ആക്കിയിട്ടില്ല, ബാക്കിയൊക്കെ ആക്കി മേശമ്മ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ക്ലാസ്സിന് പോയിട്ട് എനിക്ക് ത്രെഡ് ചെയ്യാൻ പോകണം. സന്ദേശിയുടെ അടുത്ത് പോയിട്ട് ത്രെഡ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടി എന്റെ വരുള്ളൂ കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് പോവാണ്, ഇനി ഒരു പന്ത്രണ്ട് മണിക്കാകുമ്പോഴേക്കും വരും വരും. അപ്പൊ ഇനി പോയിട്ട് വരാട്ടോ, ബൈ. അപ്പൊ ഞാൻ എല്ലാം കഴിഞ്ഞ് വന്നോട്ടാ. ഇപ്പൊ ത്രെഡ് ചെയ്തു, ത്രെഡ് ചെയ്യണ പോയത്. പക്ഷെ എനിക്ക് ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യണം എന്ന് തോന്നി. അപ്പൊ ഞാനൊന്ന് ഫേഷ്യൽ ചെയ്തു. ഫേഷ്യൽ ചെയ്തിട്ടാട്ടോ വന്നത്. വിശക്കുണ്ട്. പന്ത്രണ്ടേ മുക്കാലായി. ഞാൻ അത്ര നേരം വൈകുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തുമെന്ന് വിചാരിച്ചു. പക്ഷെ പന്ത്രണ്ടേ മുക്കാലായിട്ട് വരുമ്പോഴേക്കും ഇനി എനിക്ക് കഴിക്കണം, ഫുഡ് കഴിക്കണം. ഞാനൊരു ചപ്പാത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ. അപ്പൊ ഇപ്പൊ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, എന്നാ ചപ്പാത്തി തന്നെ കഴിക്കാന്ന് വിചാരിക്കണം. അപ്പൊ ഞാൻ ചപ്പാത്തി എന്തെങ്കിലും കഴിക്കട്ടെ. പിന്നെന്താ, ആര്യ ആര്യ അവിടെ ഇല്ലേ? അവളവിടെ ഉണ്ട്. മതിലിന്റെ പണി ഞാൻ കാണിച്ചു തരാട്ടെ എന്തായി എന്നുള്ളത്. സോറി, അവരവിടെ പണിയില്ല. അപ്പൊ ഞാൻ അവർ ഫുഡൊക്കെ കഴിക്കണ നേരത്ത് അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് കാണാലോ, അതല്ല രസം. വീഡിയോ മതിലിന്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ട് കാണാം. അതായത് ഫ്രണ്ട് വ്യൂ എങ്കിൽ ഇപ്പൊ തേപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോ അങ്ങനെ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ചപ്പാത്തി കഴിക്കട്ടെ കേട്ടോ.
ചോറുണ്ണാനായിരുന്നു പ്ലാന്. പക്ഷെ ഞാൻ അവർക്ക് ചപ്പാത്തി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാല് ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് ചപ്പാത്തി എടുത്തിട്ട് ഞാൻ കഴിച്ചുവേ. ചപ്പാത്തി മീൻകറി കണ്ടേക്ക് അത് കഴിക്കാനാണ് തോന്നിയത്. ചോറുണ്ണാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ, അതുകൊണ്ട്.
അപ്പൊ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാ വെച്ചിട്ടാ. എനിക്ക് തുണികളൊക്കെ കുറച്ച് തോരടാനൊക്കെ ഉണ്ട് കഴുകിയിട്ടത്. ആര് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി തോരടണം കൊണ്ടുപോയിട്ട്.
അതൊക്കെ ഇനി പണികളുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇത്ര വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ ഇത്രയും. പിന്നെ നമ്മുടെ കമൻറ്റ് ടോപ്പറുടെ കാര്യം മറക്കണ്ട. ശനി ഞായറാഴ്ച ഞായറാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഞായറാഴ്ച വീഡിയോ എടുക്കുക, തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ടോ പറയുള്ളൂ കേട്ടോ ആരാന്നുള്ളത്. അപ്പോൾ ഗിവ് വിന്നർ ആവാൻ നോക്കുക. ഒരാളുള്ളൂ കേട്ടോ പ്രാവശ്യം, ഒരാ ഒരാൾക്കാണ്. എന്താ പ്രൊഡക്റ്റ് വേണ്ടതെന്ന് നിങ്ങൾക്കൊന്ന് സജസ്റ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു എന്നത് കൊടുത്താൽ മതിയെന്ന്. വീട്ടിലേക്കുള്ളതായിട്ടുള്ള പ്രൊഡക്റ്റ് വേണോ അതോ ഡ്രസ്സ് ഐറ്റംസ് അങ്ങനെ വേണോന്ന്, അപ്പം അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.